ഹായ്, ഞാൻ ഇന്നൊരു ഇന്റർവ്യൂ ഉണ്ട്. അതായത് അതിൻ്റെ അകത്ത് Oliviya Designs ഒരു കാര്യം വന്നിരുന്നു ഈ ഇന്റർവ്യൂ. അതിൻ്റെ അകത്ത് നമ്മുടെ ജോയ്സ് ഉണ്ട്. ജോയ്സ് പറയുന്ന 4thjunction എന്ന് പറയുന്ന ചാനലാണ്, അവരെ എന്താണ് ഉടായിപ്പാണ്, അവരുടെ സ്ഥാപനം അതിനേക്കാൾ വലിയ ഉടായിപ്പാണെന്നൊക്കെ പറഞ്ഞത് സത്യമാണ്, ഞാനാണ് പറഞ്ഞത്. ഇനിയും എൻ്റെ ആ പറച്ചിൽ ഞാൻ ഇപ്പോഴും അത് കണക്ക് തന്നെ ഉറച്ചിരിക്കുന്നു. കാരണം എന്നാ അതിൻ്റെ തെളിവ് ഞാൻ തന്നെ പറഞ്ഞുതരാം. ഇപ്പൊ ജോയ്സിന്റെ ഈ വീഡിയോ ഒന്ന് കേൾക്കാം. ജോയ്സ് പറയുന്നു,
13 ദിവസം കൊണ്ട് എനിക്ക് 19,500 രൂപയാണ് സാലറി കിട്ടി.
ഓക്കെ, 13 ദിവസം കൊണ്ട് 19,500 രൂപയാണ് ജോയ്സിക്ക് കിട്ടിയേക്കുന്നത്. സംശയമൊന്നുമില്ല, അതാണ് അവർ പറഞ്ഞത്. ഓക്കെ, ഇനി ഇവർ കമൻ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അന്നത്തെ കമൻറ്റിൽ 13 ദിവസം കൊണ്ട് 20,000 കിട്ടിയേക്കുന്നത്. ആ കണ്ട, ഇതാ കാണുന്ന. അപ്പോൾ ജോയ്സി ദയവ് ചെയ്തിട്ട് ഇനിയെങ്കിലും ഇന്റർവ്യൂ കൊടുക്കാതിരിക്കുക. ഇനി അടുത്ത ഇന്റർവ്യൂകൾ പിന്നെ അത് കഴിഞ്ഞിട്ട് മുന്നോട്ടുള്ള ഇന്റർവ്യൂ കൊടുക്കാതിരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഇന്റർവ്യൂ കൊടുക്കാൻ നേരത്ത് 19,000 ആവും, അതിൻ്റെ അടുത്ത ഇന്റർവ്യൂ ആകുമ്പോഴത്തേക്ക് 18,500 ആവും, അതിൻ്റെ അടുത്ത ഇന്റർവ്യൂ ആകുമ്പോഴത്തേക്ക് 18 ആവും. ഇതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, ഇനി അതേ കണക്ക് തന്നെ ജോയ്സി എനിക്കൊന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പ്രൈവറ്റ് ആയത് കാരണമാണ് ഞാൻ ഇവിടെ എടുത്ത് ഇടാത്തത്. അതിൻ്റെ അകത്ത് ജോയ്സ് എടുത്ത് ഞാൻ ചോദിച്ച ആകെ 3 ചോദ്യങ്ങൾ ഇത്രേ ചോദിച്ചോളൂ. ജോയ്സ് എൻ്റെ അടുത്ത് തെളിവുണ്ട്, മറ്റതുണ്ട്, മറിച്ചുണ്ടെന്നൊക്കെ ജോയ്സ് ഇങ്ങനെ പറയുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് മൂന്നേ മൂന്ന് കാര്യങ്ങൾ അറിഞ്ഞാൽ മതി. അതായത് ജോയ്സിക്ക് എന്നാണ് ഫൈൻ പറഞ്ഞ ഡേറ്റ്, രണ്ടാമത് ജോയ്സിക്ക് എന്നാണ് 5000 രൂപയായിട്ട് ഫൈൻ കുറച്ചത് എന്ന്. അങ്ങനെ സംഭവം നടന്ന് കുറച്ചിട്ടുണ്ട്, കുറച്ച ഡേറ്റ്. മൂന്നാമത് മീറ്റിംഗ് കൂടി നിങ്ങളുടെ ബാക്കിയുള്ള 5000 രൂപയുടെ കുറച്ച ഡേറ്റ്. ഈ 3 ഡേറ്റും തരാൻ പറഞ്ഞിട്ട് ജോയ്സി അന്ന് മുങ്ങിയതാണ്. കാരണം ഈ ഡേറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ഞാൻ പറഞ്ഞുതരാം. ഈ 3 ഡേറ്റും ജോയ്സ് ഇട്ടോ, ബാക്കി ഞാൻ പറഞ്ഞുതരാം കഥ എന്താണെന്നുള്ളത്. അപ്പൊ ജോയ്സേ, കള്ളങ്ങളാവാം, പക്ഷേ ഇത് കണക്ക് ഉള്ള പഠിച്ചെഴുതിയ സാധനവും ഇപ്പൊ പറഞ്ഞ് പഠിപ്പിച്ച് പറയുന്നതായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, ഇതൊക്കെ എപ്പോഴും ഒന്നായിരിക്കണം. 20,000 ആണ് മേടിച്ചെന്നുണ്ടെങ്കിൽ 20,000 ആയിരിക്കണം. അടുത്തതിൽ 19,500 ആവരുത്, അതിൻ്റെ അടുത്തതിൽ 19 ആവരുത്, ഇങ്ങനെ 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 പോകരുത്. അപ്പൊ ഇതിനൊക്കെ പറയുന്നത് എന്താണ് പറയാറുള്ളത്? ഉടായിപ്പ് എന്ന് തന്നെയല്ലേ പറയാറുള്ളത്. വേറെ ഏതെങ്കിലും പേരിട്ട് വിളിക്കണോ ഇതിനാ? വേറെ ഏതെങ്കിലും പേരിട്ട് വിളിക്കണോ? വേറെ ഏതെങ്കിലും പേരിട്ട് വിളിക്കണമെന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പൊ വേറെ ഏത് പേരിട്ട് വിളിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വിളിക്കാം. ഞാൻ നിങ്ങൾ പറഞ്ഞാൽ മതി ഏത് പേരിട്ടാണ് ഞാൻ ഈ സംഭവത്തിന് ഞാൻ ഉടായിപ്പെന്നല്ലാതെ ഞാൻ ഏത് പേരിട്ട് ഇതിനെ വിളിക്കണം. ഇനി ഒളിവിയക്കാർ വന്നിടുന്ന എന്താണ്, ഞാൻ മറ്റേ അവർ സ്ഥാപനം നിർത്തുകയാണ്, മറ്റതാണ് മറിച്ചാണ്. നിങ്ങൾ നിർത്തുക. കാരണം ഒരുപാട് പെമ്പിള്ളേരെ നിങ്ങൾ ഓൾറെഡി പിഴിഞ്ഞു കഴിഞ്ഞു. പിഴിഞ്ഞു കഴിഞ്ഞെന്ന് വെച്ചാൽ നിങ്ങൾ കൈയിട്ട് വാരിക്കഴിഞ്ഞു. ഇവർക്ക് കൊടുക്കുന്ന നിങ്ങൾ കമ്മീഷൻ കൊടുക്കുന്നില്ലെന്നും ആരും പറയുന്നില്ല. കൊടുക്കുന്ന കമ്മീഷനിൽ നിന്ന് കൈയിട്ട് വാരിയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ പണം ഉണ്ടാക്കുന്നത്.
ഓക്കെ, അത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ആ പെമ്പിള്ളാരെ കൊണ്ട് ഇത്രയും ജോലി എടുപ്പിച്ച് അവരെ കൊണ്ട് ടാർഗറ്റുകൾ അച്ചീവ് ചെയ്യിച്ച് ഇത്രയും രൂപയ്ക്ക് ബിസിനസ് നടത്തി നിങ്ങൾ കമ്മീഷൻ അവർക്ക് കൊടുക്കുന്നു സത്യം. ആ കൊടുക്കുന്നതിൻ്റെ അകത്തുനിന്ന് മറ്റേ ഇല്ല ടാക്സ് സിസ്റ്റം കണക്ക് മറ്റേ വേറെ സ്ഥലത്തെ രാജ്യങ്ങളിലൊക്കെ ഉണ്ടല്ലോ, ഇവിടെ നിന്ന് ഇത്ര രൂപ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഇത്രയും രൂപ ചെലവഴിക്കണം എന്നുള്ള രീതി, ആ ഒരു രീതിയിലാണെന്ന് തോന്നുന്നു നിങ്ങൾ വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ അവിടെ നിന്നുണ്ടാക്കുന്ന പൈസ മൊത്തം നിങ്ങൾ അവിടെ നിന്ന് തന്നെ തിരിച്ചു പിടിക്കുന്നു, നിങ്ങൾ തന്നെ തിരിച്ചു പിടിക്കുന്നു. ഇതാണ് നിങ്ങൾ അവിടുത്തെ ബിസിനസ്. നിങ്ങൾ പൈസ കൊടുക്കുന്നില്ലെന്ന് ആരും പറയുന്നില്ല. പിന്നെ നിങ്ങൾ ചെയ്യുന്ന മോശം പ്രവൃത്തി ഇട ചെറിയൊരു വോയിസ് ക്ലിപ്പ് ഞാൻ ഇവിടെ ആഡ് ചെയ്യാം. എങ്ങനെ അച്ചു പറയുന്നുണ്ടല്ലോ, അച്ചുമ്മ ഇരുന്നോണ്ട് പറയുന്നുണ്ടല്ലോ, ഞാൻ വളരെ മറ്റിതിലാണ് പെരുമാറുന്നത്, മറ്റേതാണ് പെരുമാറുന്നത്. ആ ചെറിയൊരു വോയിസ് ക്ലിപ്പ് ഞാൻ ഇവിടെ വെക്കാം.
യാതൊരു കഴിവുമില്ലാതെ കാമുകൻ വിളിക്കുമ്പോൾ 6 മണിക്ക് ഓടുന്നവർ, 5 മണിക്ക് പേടിയോടെ ഓടുന്നവർ, ചേച്ചിമാരുടെ കുണ്ടി താങ്ങുന്നവർ, മറ്റുള്ളവരുടെ പുറകെ നടക്കുന്നവർ.
അച്ചുമ്മ ഇതിൻ്റെ അകത്ത് ആരുടെ ആസനം താങ്ങണമെന്നാണ് പറഞ്ഞത്? ഇത് തന്നെയല്ലേ നിങ്ങൾ ഗ്രൂപ്പിൻ്റെ അകത്തിട്ട മെസ്സേജ് തന്നെയല്ലേ ഇത് തന്നെ? അപ്പൊ ഇതേ കണക്കാണ് നിങ്ങൾ പെരുമാറുന്നത്. നിങ്ങൾ അവിടെ പോയിരുന്ന് ഇന്റർവ്യൂവിലൊക്കെ പോയിരുന്ന് ഇതേ കണക്കത്തെ പെമ്പിള്ളാരെയും പിടിച്ചിരുത്തി മറ്റേ പുണ്യാളത്തി ചമയുന്ന മുന്നേ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്നുള്ളത് ഒന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. നിങ്ങൾ ഗ്രൂപ്പിലൊക്കെ ഇട്ടേക്കുന്ന മെസ്സേജുകളൊക്കെ വെറുതെ വീണ്ടും ഈ വെളുപ്പിക്കാൻ ഇറങ്ങരുത്. വെളുപ്പിക്കാൻ ഇറങ്ങും തോറും എന്ത് ചെയ്യും? ഇതണക്കിങ്ങനെ കറുത്ത് കറുത്ത് പോയിക്കൊണ്ടേയിരിക്കും. ഓക്കെ, ഇത് ഇങ്ങനെ കറുത്ത് കറുത്ത് പോയിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഈ കറുത്ത പെയിന്റൊക്കെ ഞാൻ അടിച്ചേക്കുന്നുണ്ടാ, ടീഷർട്ടിൽ കറുത്ത കളറാണ്. അത് ഇതേ കണക്ക് കറക്കും, നല്ല കറുപ്പില്ലേ, ഇതൊക്കെ കറക്കും. അന്ന് എത്ര നല്ല വെള്ള പെയിന്റ് അടിക്കാൻ നോക്കിയാലും നല്ല വൃത്തിക്ക് കറക്കും അത്. അപ്പം എന്താണ് ചെയ്യാനുള്ളത്? ഇമാതിരിയുള്ള ഉടായ്പകളുമായിട്ട് പറയാൻ ഇറങ്ങുന്ന മുന്നേ നേരത്തെ പ്രവർത്തിച്ച സാധനങ്ങളും ഇപ്പം ഇനി പറയാൻ പോണ കള്ളങ്ങളും തമ്മിൽ മാച്ച് ആവുന്നുണ്ടോ നോക്കുക കേട്ടോ. നിങ്ങൾ മറ്റേ തുണിയിലൊക്കെ നല്ല മാച്ച്, ഈ ഡ്രസ്സ് ഇട്ടാൽ നല്ല മാച്ച് ആയിരിക്കും എന്നൊക്കെ പറയത്തില്ലേ, അതാണെങ്കിൽ ഇതിന് മാച്ചിങ് ഉണ്ടാകുന്ന നോക്കുക, പഴയ കാര്യങ്ങളും ഈ പറയാൻ പോണ പുതിയ ഉടായ്പകളും തമ്മിലൊക്കെ. എങ്കിൽ മാത്രമേ വിജയിക്കാൻ സാധിക്കൂ അച്ചുമ്മ. അല്ലെങ്കിൽ ഇതുമാതിരി പെട്ടുപോകും. അതിനൊക്കെ ജോയ്സി കള്ളങ്ങളാവാം കേട്ടാ, ജോയ്സി കള്ളങ്ങളാകാം കേട്ടാ. അത് നിങ്ങളെ മറ്റേ ഈ ഒലിവിയയിൽ കള്ളങ്ങളൊക്കെ പറയാം, അവർ ചിലപ്പോൾ വിശ്വസിക്കും. ഇതിപ്പം ബാക്കിയുള്ള എല്ലാ നാട്ടുകാരും എല്ലാവരും കാണും, ഒരുപാട് യൂട്യൂബേഴ്സിലുള്ള യൂട്യൂബർമാർ കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട് ജോയ്സിയെ. അവരാരും അവരുടെ അടിമകളല്ല ജോയ്സിയെ. നിങ്ങൾ വന്നിരുന്ന് പറയുന്ന കണക്ക് പറഞ്ഞു പഠിപ്പിച്ച സാധനവും നിങ്ങൾ നേരത്തെ എഴുതിയ സ്ക്രിപ്റ്റും ഇതൊന്നും ഞങ്ങൾക്കറിയത്തേയില്ല. ഞങ്ങൾ ആ സ്ക്രിപ്റ്റ് അനുസരിച്ച് പ്രവർത്തിക്കുന്നതുമല്ല. ഓക്കെ, അപ്പം എന്ത് പറ്റും? ഞങ്ങൾ അവരുടെ അടിമകളും അല്ല, അവരുടെ സ്ക്രിപ്റ്റും അല്ലാത്ത കാരണം എന്ത് പറ്റും? ഇത് കണക്കുള്ള സാധനങ്ങളൊക്കെ പിടിക്കപ്പെടും കേട്ടാ. അപ്പൊ ഇനി ഇന്റർവ്യൂ എടുക്കാൻ നേരത്തെ എത്ര പറയണം? 20,000 പറയണം കേട്ടാ. കാരണം 20,000 അവിടുത്തെ കമന്റ്. 13 ദിവസം, 13 ദിവസം കൊണ്ട്, അയ്യോ 10 3 13 ദിവസം, 13 ദിവസം കൊണ്ട് 2 0 20,000 രൂപയാണ് ഉണ്ടാക്കിയത്. ഓക്കെ, 20,000 രൂപ ആണ് ഉണ്ടാക്കിയെടുത്തത്. അതിപ്പോ 19,500 കുറഞ്ഞു. ഇനി അടുത്ത ഇന്റർവ്യൂവിൽ അത് 19 കുറയും. അതിൻ്റെ അടുത്ത ഇന്റർവ്യൂവിൽ 18,500 ആവും. അതിൻ്റെ അടുത്ത ഇന്റർവ്യൂവിൽ 18 ആവും. ഇങ്ങനെ കുറഞ്ഞ് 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 അവസാനം സത്യമായ സംഖ്യയിൽ ഇത് എത്തും. ഇനി പറയാൻ നേരത്തെ കാര്യം ചെയ്യും. അന്ന് കൊടുത്ത, അന്ന് നിങ്ങൾക്ക് ഡേറ്റ് ചെക്ക് കാണുമല്ലോ അല്ലേ? ആ ഡേറ്റിൽ തന്ന ചെക്ക്, ആ ചെക്ക് മാറി നിങ്ങൾ ക്യാഷ് നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നാണല്ലോ, ആ ദിവസത്തെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുക. സ്റ്റേറ്റ്മെൻറ്റ്, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുക. അതിൻ്റെ അകത്ത് എത്ര രൂപ താങ്കളുടെ ബാങ്കിൻ്റെ അകത്ത് പൈസ വന്നപ്പോൾ അതിൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്. കള്ളത്തരം എഴുതി കഴിഞ്ഞാൽ ബാങ്കുകാർ പിന്നെ പൊക്കും കേട്ടോ. ഇത് കള്ളത്തരമാണെന്നുള്ളത് ബാങ്കിൽ അതിൽ തിരിമറി നടത്തിയാൽ വേറെ കേസ് വരും. അപ്പം അന്നത്തെ ഡേറ്റിൽ എത്ര രൂപ സാലറി വന്നെന്നുള്ളത് 13 ദിവസം കൊണ്ട് 13 ദിവസത്തെ സാലറി ആയിരിക്കണം. സ്ലിപ്പ് കാണണം. പിന്നെ ഇതൊക്കെ വ്യാജമായിട്ടുണ്ടാക്കാൻ നിങ്ങൾ തീരുമാനിക്കും. വ്യാജമായിട്ടുണ്ടാക്കി എന്ത് പറ്റുമെന്ന് അറിയാവോ? അടുത്ത ഓഡിറ്റിങ്ങിൽ ഇത് പെട്ടു. അപ്പം ഇതൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെ ശ്രദ്ധിച്ചു വേണം ചെയ്യാനായിട്ട്. കള്ളത്തരം കാണിക്കാത്ത നല്ലോണം കള്ളത്തരം കാണിക്കണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിക്കുക. വെറുതെ എഴുതി ഉണ്ടായിക്കളയും ചെയ്യരുത്, മുട്ടം പണി കിട്ടും കേട്ടാ. അപ്പോൾ ഇതേ കണക്ക് പേ സ്ലിപ്പ്, ചെക്കിൻ്റെ കോപ്പി കാണുമല്ലോ, അവിടെ കാണുമല്ലോ എൻ്റെ കോപ്പി, അതേ ഡേറ്റിലാണ്, അതേ ടൈമിൽ നിങ്ങളെ അക്കൗണ്ടിൽ വന്നേക്കുന്ന പൈസ എത്രയെന്നുള്ളത് ജോയിസി എടുത്തിട്ടോ, ജോയിസി എടുത്തിട്ടോ 20,000 രൂപ 13 ദിവസം കൊണ്ട് 20,000 രൂപയാണ് ജോയിസിക്ക് കിട്ടിയേക്കുന്നത് എന്നുള്ളത് കാണിക്കുന്ന പേ സ്ലിപ്പ്, 20,000 രൂപയുടെ ചെക്ക്, 20,000 രൂപ നിങ്ങളെ ബാങ്കിൽ ക്രെഡിറ്റ് ആയതിൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്. ഓക്കെ, ഇത് ഇത്രയും ജോയിസിയുടെ instagram പേജിലിട്ടോ. കള്ളം കാണിച്ച പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ വൻ കേസാവും ഇത് കേട്ടാ. അതുകൊണ്ട് ജോയിസി സൂക്ഷിച്ച് ചെയ്യണം. കള്ളത്തരം കാണിക്കണമെങ്കിൽ സൂക്ഷിച്ച് ചെയ്തോ, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ വൻ പണി കിട്ടും.
അപ്പൊ ഈ മൂന്ന് സാധനങ്ങളും അതിലിടുക കേട്ടാ. അതിന് മാത്രമല്ല, ജോയ്സിക്ക് ഫൈൻ പറഞ്ഞ ഡേറ്റ്, അതായത് മറ്റേ സിബിച്ചായൻ 10,000 രൂപ ജോയ്സായ അടയ്ക്കണം എന്ന് പറഞ്ഞ ഡേറ്റ് ഉണ്ടല്ലോ, ആ ഡേറ്റ് ഏത് ഡേറ്റിലാണ് 5000 രൂപയായിട്ട് കുറച്ചതെന്നുള്ളതും ഏത് ഡേറ്റിലാണ് കുറച്ചതെന്നുള്ളതും, പിന്നെ മീറ്റിംഗ് കൂടി ബാക്കി 5000 രൂപയുടെ കുറച്ച് ഈ എന്താണ് മൊത്തത്തിൽ നിങ്ങളുടെ ഫൈൻ ഒഴിവാക്കിയ ഡേറ്റും, ഈ മൂന്ന് ഡേറ്റും ജോയ്സിയുടെ instagram പേജിൽ ഇടണം. പ്രത്യേകം ശ്രദ്ധിക്കണം. ആ മറ്റേ നിങ്ങളെ ഗ്രൂപ്പിൻ്റെ അകത്ത് തന്നെ, ഗ്രൂപ്പിൻ്റെ അകത്ത് നിങ്ങളെ സ്ഥാപനത്തിൽ ഇതൊക്കെ അറിയാവുന്ന പിള്ളേരുണ്ട്. ആ പിള്ളേർ ഈ സാധനങ്ങൾക്കെല്ലാം ഡേറ്റുണ്ട്, ഏത് ദിവസമാണെന്ന് അവർക്കറിയാം, ഇതൊക്കെ അവർക്കറിയാം. ഇതൊക്കെ ഓർത്തിരുന്നിട്ട് വേണം ജോയ്സി ഈ സാധനം ഇടാനായിട്ട്. ഓർമ്മയുണ്ടല്ലേ? ഇതൊക്കെ ഓർത്തിരുന്നിട്ട് വേണം ഇടാൻ. കാരണം ഇനി ഞാൻ ഉടായിപ്പെന്ന് പറഞ്ഞ് ഈ സാധനം പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കാര്യത്തിലെ ഉടായിപ്പ് ഞാൻ പറയുന്നത്. സൂക്ഷിച്ച് വേണം ഈ സാധനം പറയാനായിട്ട്. അപ്പൊ ഇത്രയും സാധനങ്ങൾ ജോയ്സിക്ക് ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് വലിയ താമസമൊന്നും വേണ്ടല്ലേ, ഇതിന് എളുപ്പം ഒരു സാധനമാണല്ലേ. ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഈ സാധനങ്ങളെല്ലാം നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങളാണ്. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഓൺലൈനിൽ കിട്ടും, ചെക്കിൻ്റെ കോപ്പി നിങ്ങൾ അവിടെ തന്നെ ഉണ്ട്, പേ സ്ലിപ്പ് അവിടെ തന്നെ ഉണ്ട്. ഇതെല്ലാം കൂടെ എടുത്തിട്ട് ജോയ്സിക്ക് നാളെ തന്നെ വളരെ എളുപ്പത്തിൽ ഇടാൻ പറ്റുന്ന സാധനമാണ്. ജോയ്സി അത് ചെയ്യുക കേട്ടാ. ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉടായിപ്പ് ജനങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാം. ജോയ്സി പറഞ്ഞേക്കുന്ന ആദ്യത്തെ 20,000 രൂപ, രണ്ടാമത് ഇന്റർവ്യൂവിൽ 19,500 ആയതും ഇതൊക്കെ ഉടായിപ്പാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കും കേട്ടാ ജോയ്സിയെ. അപ്പൊ ജോയ്സിക്ക് ഇത്രയും സാധനങ്ങൾ ഇടാം. ജോയ്സിയുടെ instagram അക്കൗണ്ട് ഇട്ടോ, വേറെ ആർക്കും അയച്ചു കൊടുക്കുകയോ ഒന്നും വേണ്ട. ജോയ്സിയെ ജോയ്സിയുടെ instagram അക്കൗണ്ടിനകത്ത് ജോയ്സിക്ക് അത് പോസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ബൈ.